ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിതാ എൻ്റെ ബാക്കിലൊരാളെ കണ്ടാൽ തന്നെ അറിയില്ല ഞാൻ എവിടെയാണ്. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് എൻ്റെ വീട്ടിൽ വന്നതാണ് ഞാൻ. പ്രതീക്ഷിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണതല്ലല്ലോ ജീവിതത്തിൽ നടക്കുക. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുക. ഓണത്തിനൊക്കെ വന്നിട്ട് നല്ല അടിച്ച് പൊളിച്ച് ഓണം ആഘോഷിച്ചിട്ട് ഇവിടെ ഒരു മാസം ഒക്കെ നിന്നിട്ട് പോകണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷെ നമ്മൾ വിചാരിക്കണ പോലെയല്ലല്ലോ ദൈവം നമുക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്നത്. ഇപ്പോൾ ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി തൊട്ട് ഞങ്ങൾ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. Vadakara hospital, Kozhikode medical college, അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പോൾ അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുന്ന ഇടയിൽ ഞാനിതാ പനിച്ച് വിറച്ച് ഞാൻ എൻ്റെ വീട്ടിലെ വീട്ടിൽ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ഒരാഴ്ചയായിട്ട് വീട്ടിൽ പനിച്ച് കിടക്കുകയാണ്. അത് കഴിഞ്ഞു. ആ ലച്ചുമോളൊക്കെ കേട്ട് കിട കേട്ടിരിക്കണുണ്ടോ. ഇപ്പോൾ ഇന്നിങ്ങോട്ടൊന്ന് കുളിച്ചു. കുളിച്ചപ്പോഴാണൊന്ന് സമാധാനമായത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ, പ്രസാദേട്ടൻ അവിടെ വീട്ടിൽ, വളയത്തെ വീട്ടിലുണ്ട്. ഏയ് ഫോണ് തട്ടല്ലേ. ഇപ്പോൾ ഇപ്രാവശ്യത്തെ ഓണമൊക്കെ ഞങ്ങളിങ്ങനെ പനിച്ച് വിറച്ചിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോന്നു, പക്ഷേ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓണാഘോഷമൊക്കെ ചെറിയ രീതിയിൽ ആഘോഷിക്കാൻ കഴിയുമെന്നറിയില്ല. ഇനിയിപ്പോൾ ഓണത്തിന് ഇങ്ങോട്ട് വരുമോന്നറിയില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ചയിലേറെയായി. ശരിക്കും സുഖമായിട്ടില്ല, പിന്നെ ചുമ മാറിയിട്ടില്ല. പിന്നെ ടെസ്റ്റുകളൊക്കെ നടത്തിയിരുന്നു. കൗണ്ടിൻ്റെ പ്രശ്നങ്ങളോ മഞ്ഞപ്പിത്തത്തിൻ്റെ ഒക്കെ അങ്ങനെയൊക്കെ നോക്കി, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പനി തന്നെയാണ്. പനിയൊക്കെ മാറി. ഇപ്പോൾ പനി മാറിയെന്ന് പറയാം, ജലദോഷം കഫക്കെട്ടും ചുമയും മാറിയിട്ടില്ല. അപ്പം ഇന്ന് കുളിച്ചിട്ടുള്ള ഒരാഴ്ചയ്ക്ക് ശേഷം എന്നാണ് കുളിച്ചത്. അയ്യേ ഏതാരും പറയരുത്. അപ്പം ഞങ്ങളെ പൂക്കളം ഇതാണ് കേട്ടോ, അത്തപ്പൂക്കളം. ഇത് ലച്ചുമോളും ഓളെ അമ്മ ഇട്ടതാണ്. ഞാൻ ഇവിടെ ഉണ്ടാകുമ്പോൾ ഞാനാണ് പൂക്കളം ഇടല്. ഇപ്പോൾ പൂക്കളം ഇടാൻ പോയിട്ട് രാവിലെ എണീക്കാനും കൂടി വയ്യ. പൂവവിടെ വെക്കേ.
ഇതാണ് ഞങ്ങളെ പൂക്കളം. പല കളറിലും പല കളറിലുള്ള പൂക്കളായിട്ടാണ്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് പൂക്കളിടുക. കുളിച്ച് മുടി കമ്മലൊക്കെ ഊരി വെച്ചതാണ്. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും വീഡിയോ ഇടണം. എന്ന് വീഡിയോ ഇടാൻ ഏതായാലും കഴിയില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും വീഡിയോ ഇടണം എന്നൊക്കെ കരുതിയിട്ടാണ്. എന്താ നാവിനോട് കളിക്കണേ? അങ്ങനെ കളിക്കാൻ പാടില്ല. വീഡിയോ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇടണം കരുതിയിട്ടാണ് ഞാൻ നിന്നിരുന്നത്. അത് അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഇടാൻ വീഡിയോ എടുത്ത് കുറേ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എഡിറ്റ് ചെയ്യാനോ വീഡിയോ റെഡിയാക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഇങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നത്. ഇതെന്താ ഇതെന്താ ഭാവങ്ങളോ? ഏ ഇതെന്താ ഭാവങ്ങൾ? നിങ്ങളെ അമ്മായിൻ്റെ കുട്ടിയാണ് അല്ലേ? ഇതെന്താ അങ്ങനെ കാണിക്കണേ? ഇവിടെ വന്നാൽ ഇവളപ്പം അങ്ങനെ കളിച്ചോണ്ട് നടക്കുക തന്നെയാണ് പണി, വേറെ പണിയൊന്നുമില്ല. അങ്ങനെ കാണിക്കാൻ പാടില്ലടി, അങ്ങനെ കാണിക്കാൻ പാടില്ല. എല്ലാരും പറയും ഈ കുട്ടിക്ക് എന്താ വട്ടാണോ പറയും. എൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്,
വേദിക.
ശരിക്ക് ശരിക്ക് പറഞ്ഞു കൊടുക്ക്.
ലച്ചു.
ലച്ചുമോൾ. ഇല്ല, പുതിയ പേര് പറഞ്ഞു കൊടുക്ക്.
വേദിക.
വേദിക. ഈ എത്രയല്ല പഠിക്കണേ പറയ്?
രണ്ടിലോ?
രണ്ടിലല്ല, അംഗൻവാടിയിൽ.
അങ്കലവാടിയില്.
ആ ഒരു പാട്ടടി കൊടുത്ത
കണ്ണാന്തുമ്പി പോരാമോ,
മൈക്ക് നോക്കി പാട്.
കണ്ണാന്തുമ്പി പോരാമോ, കണ്ണിൻ തുപ്പി പോരാമോ.
ഏ അത് ഇതന്നെയാണ്, ഇതാണ് പ്രശ്നം.
നീ ആലാ ഇത് അമ്പിളി മാമനി കുമ്പിളി മേനോട് ഇങ്ങോട്ട് ചെങ്കായി നിന്റെ മളവ എന്ന പാടേടി, നിന്റെ മളവ എന്ന തെറ്റി പാടേടി, കൊച്ചു കുറുമ്പ് കൊച്ചു കുറുമ്പ് കൊച്ചു കളിക്കാം.
ഞാനൊന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതിയപ്പോ ഭയങ്കര ഡാൻസാ ബാക്കിൽ. ഇതെന്താ ഉടുപ്പ് കാണിക്കണേ? ഉടുപ്പെന്താ കാണിക്കണേ?
ആലാന ഉല്ലാസ യാത്ര പോയപ്പോ നാല് ചെണ്ടുമല്ലി കുഞ്ഞാച്ചി ഞങ്ങളെ കണ്ടു.
ആറാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോ നാല് ചെണ്ടുമല്ലിയാ കണ്ടേ. ഏ
ആലാന ഉല്ലാസ യാത്ര പോയപ്പോ നാല് ചെണ്ടുമല്ലി, നാല് കുറ്റി, നാല് നാരങ്ങ, നാല് ചെണ്ടുമല്ലി നാല് മുഞ്ചി നാല് ഉം, എന്താ നാല് മഞ്ചാടി നാല്
ഇനി ഞാൻ വീഡിയോ എടുത്തത് എന്താന്ന് വെച്ചാലേ, പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കണം, ഓണത്തിനൊക്കെ എടുക്കണം എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ വീഡിയോസ് എടുക്കാനൊന്നും എന്നും വീഡിയോ ഇടാനൊന്നും കഴിയില്ല. അപ്പോൾ ഹോസ്പിറ്റൽ കേസിൻ്റെ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ ഒന്ന് ഫ്രീ ആവുമ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ ഒന്നും എഡിറ്റ് ചെയ്യാനും ശരിയാക്കാനൊക്കെ ഒരു മനസ്സിന് ഇപ്പോഴും ഒരു സുഖമായിട്ടില്ല. അപ്പം അങ്ങനെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഡാൻസൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
ആറ്
അപ്പോൾ ഞാൻ ചിലപ്പോൾ നാളെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോസൊക്കെ ഇനി അങ്ങനെ അതിനനുസരിച്ച് ഇടുള്ളൂ. പിന്നെ ഒരുപാട് വീഡിയോസ് കാണാനുണ്ട്, അതൊന്നും കണ്ടിട്ടില്ല. കാണാതെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ കാണാത്തതൊക്കെ. പിന്നെ നമ്മൾ റീലിൽ കാണുന്ന പോലെയല്ലല്ലോ നമ്മളെ റിയൽ ലൈഫ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളല്ലേ അധികം ജീവിതത്തിൽ സംഭവിക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ ഓണത്തിന് വന്നിട്ട് പിന്നെ ഒരുപാട് കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകണമെന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ചുകൂടെ സ്ഥലങ്ങളുണ്ട് കാണാൻ, പ്രസാദിന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ കുറച്ച് എന്താ ടൂറിസ്റ്റ് പ്ലേസ് പോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം കരുതിയിരുന്നു. പക്ഷെ അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ നോക്കട്ടെ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ നടക്കുക. പിന്നെ ഇവിടെ വന്നിട്ട് പുഴയ്ക്ക് പോയിട്ടില്ല. പുഴയത്തെ അവസ്ഥയൊക്കെ എന്താണെന്നറിയില്ല. വയനാടിൻ്റെ ഭാഗങ്ങളൊക്കെ മുണ്ടക്കൈ ചുരൽമലയത്തെ പ്ര കുറച്ച് ഭാഗങ്ങൾ, കുറച്ചല്ല ഒരു മുക്കാൽ ഭാഗങ്ങളും ഞങ്ങളെ ചാലിയാർ പുഴയിൽ നിന്നൊക്കെയാണ് എടുത്തത്. ഇപ്പോൾ പുഴയിൽ നിന്ന് ആരും കുളിക്കാറില്ല. കാരണം പുഴയത്തെ വെള്ളത്തിനൊക്കെ ഒരു ഒരു കറുപ്പ് കലർന്നൊരു നിറമാണ്. ഇടയ്ക്ക് വെള്ളം തെളിയുന്നുണ്ട്, പക്ഷെ ഇടയ്ക്ക് വെള്ളം കലങ്ങി മറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ആരും പുഴയിൽ നിന്ന് ആരും കുളിക്കാറില്ല എന്നാണ് ഇപ്പോൾ കേട്ടത്. പക്ഷെ ചിലപ്പോൾ ആണുങ്ങളൊക്കെ പോവാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനിതുവരെ പോയിട്ടില്ല, പോവാൻ കഴിഞ്ഞിട്ടില്ല. പോവാൻ എനിക്കൊന്നാമത് പുഴയ്ക്ക് പുഴയ്ക്ക് പോവാൻ നല്ല കൃഷി അച്ഛൻ്റെ കൃഷിത്തോട്ടത്തിലൊന്നും പോയിട്ടില്ല. ഇങ്ങനൊന്നും വയ്യാഞ്ഞിട്ടാണ് പോകാഞ്ഞത്. കാരണം കൃഷിയൊക്കെ ഒരുപാട് വെള്ളത്തിലായതുകൊണ്ട്. പിന്നെ കുറച്ച് കൃഷി ഉണ്ടാക്കിയതുണ്ട്, അത് കാണാൻ പോയിട്ടില്ല. അതൊക്കെ ഒന്ന് കാണണം. കുറച്ച് പച്ചക്കറിയൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വയ്യ. ഇന്നാണിപ്പോൾ ഒന്ന് കുളിച്ചത്. ഞാനിപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ചയായി.
ബാക്കിൽ ബ്രേക്ക് ഡാൻസാണ് ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങൾക്ക് ഓണപ്പൂ ഇടാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ പൂക്കൾ. ഇതാ കൃഷ്ണ കിരീടം. പിന്നെ കൃഷ്ണകിരീടം എന്നാ ഇവിടെ പറയാ, കളയത്തൊക്കെ കൃഷ്ണമുടി എന്ന് പറയും. കൃഷ്ണമുടി. ഈ കളറ് വീട്ടിലില്ല. ഇത് ഇതിൻ്റെ ഒരു ചെറിയൊരു തണ്ട് കൊണ്ടുപോകണം. ഓ, പൂമ്പാറ്റകൾ ഇഷ്ടം പോലെ. എന്ത് രസാ പൂമ്പാറ്റ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. ഇത് ഓണക്കാലത്തേ ഇത് വിരിയുള്ളൂ ഈ കൃഷ്ണകിരീടം. കൃഷ്ണകിരീടം, ഹനുമാൻ കിരീടം എന്നൊക്കെ പറയും തോന്നുന്നു ഇതിന്. ഞങ്ങളിവിടെ കൃഷ്ണകിരീടം എന്നാ പറയുക. ഇതൊക്കെ തന്നെ ഞങ്ങളുടെ പൂവ്, ഓണത്തിനിടുന്ന പൂവ്. പിന്നുള്ള പൂക്കൾ ഇതാണ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ വാസന നല്ല വാസനയായിരിക്കും, രാത്രി നല്ല മണം ഉണ്ടാവും ഈ വെള്ളപ്പൂവ്. ഇപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ട് അത്യാവശ്യം പൂക്കളിടാനുള്ള പൂക്കൾ. പിന്നെ പുറത്ത് പോയാണ്ട് പൂക്കൾ പറിക്കാനൊന്നും പോവാറില്ല. പൂക്കൾ പറിക്കാൻ പോകുന്നതൊക്കെ പണ്ടല്ലായിരുന്നോ, ഒരുപാട് കുട്ടികളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു പൂക്കൾ പറിക്കാൻ പോകാൻ. ഇപ്പം അങ്ങനെ ആരും പൂക്കൾ പറിക്കാനൊന്നും പോവാറില്ല. പൂമ്പാറ്റകൾ നല്ല പാറി കളിക്കലാണ്. അതിൻ്റെ അടുത്ത് ചെന്നിട്ട് വീഡിയോ എടുക്കാൻ ചെന്നാൽ അത് പാറും. വലിയ പൂമ്പാറ്റ ഉണ്ട് കേട്ടോ. കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ പാറി നടക്കണ പൂമ്പാറ്റേ. പാടിക്കാ.
കൊച്ചു പൂമ്പാറ്റേ പാറി നടക്കുന്ന പൂമ്പാറ്റേ.
ഓളൊരു പൂമ്പാറ്റ, പൂമ്പാച്ച, പൂമ്പാച്ച അങ്ങനെ പറയാ. ഓണത്തിന് എൻ്റെ ലച്ചുമോളെ വക ഒരു പാട്ടുണ്ട് കേട്ടോ, പാടി.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ ഉണ്ണിച്ചാടി കളിച്ചാൻ വാ.
ആ അത്രയുള്ള പാട്ട്. പാട്ട് മറന്നു അല്ലേ?
ഇത് ഇത് അമ്പിളി മാമന് കുമ്പിളി മേനോട് ഇന്നൊരു ചങ്ങനെ ചങ്ങായി മനസ്സ ഇന്റെ പുളിങ്ങിൽ ചങ്ങായി.
ഏത് ഏത്? ആ ആ
അമ്പിളി മാമന് കുമ്പിട്ടാണെങ്കിലി പോരാമോ, കൊച്ചു താളങ്കില കൊച്ചു താളങ്കി കൊച്ചു താളങ്കിലി പോരാമോ. അമ്പിളി മാമന് കുമ്പിളി മേൽ എന്നോട് ചങ്ങനെ ചങ്ങായി.
നീ വീഴല്ലേ വീഴല്ലേ വീഴും, ഇങ്ങോട്ട് വാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇനി ഒക്കെ വീഡിയോകൾ ഹോസ്പിറ്റൽ കേസുകളൊക്കെ കഴിയട്ടെ, എന്നിട്ട് ഇങ്ങനെ വീഡിയോസായിട്ട് ഇങ്ങനെ വരാം.
അപ്പോൾ ഇനി എല്ലാവർക്കും ചിലപ്പോൾ ഓണത്തിനും ചിലപ്പോൾ വീഡിയോ ഇടണമെന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എല്ലാ കൂട്ടുകാർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യ സമൃദ്ധി നിറഞ്ഞ നല്ലൊരു തിരുവോണം, നല്ലൊരു പൊന്നോണമായിരിക്കട്ടെ എല്ലാ കൂട്ടുകാർക്കും, എല്ലാ ജാതി മതസ്ഥർക്കും എല്ലാവർക്കും പൊന്നോണം ആഘോഷിക്കാനുള്ള കഴിവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഒരായിരം പൊന്നോണാശംസകൾ. Thank you.